പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ 11-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പുതിയതായി നിയമിതനായ ബഹുമാനപ്പെട്ട PRO Paul മേലേടത്തിറക്കിയ ഒരു വാർത്താക്കുറിപ്പാണ് ഈ വീഡിയോ സംപ്രേഷണത്തിൻ്റെ വിഷയം. ഈ അതിരൂപതയിൽ പുതിയതായി ഇടവകകളിൽ നിയമിതരായ ചില വൈദികർക്ക് പൗരോഹിത്യ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് കാനോനികമായ തടസ്സങ്ങൾ ഉണ്ടെന്ന് അർത്ഥം വരുന്ന രീതിയിൽ തെറ്റിദ്ധാരണജനകമായ പ്രസ്താവനകൾ പ്രചരിപ്പിക്കുന്നുണ്ട് എന്നും അങ്ങനെയുള്ള പ്രസ്താവനകൾ ആരും നടത്തരുത് എന്നും സംജാതമായ സമാധാന അന്തരീക്ഷത്തിന് ആരും തടസ്സം നിൽക്കരുത് എന്നുമൊക്കെ എഴുതിയിരിക്കുന്നു. എന്നാൽ ഇതിനു മുമ്പ് ഈ അതിരൂപതയിൽ നടന്ന കാര്യങ്ങളെപ്പറ്റിയും അനുഷ്ഠാനപരമായ ആ സംഭവങ്ങളിൽ പങ്കെടുക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്ത വൈദികർക്ക് പൗരോഹിത്യ വൃത്തിയിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് അതിരൂപതയുടെ നേതൃത്വം വിശ്വാസികളെ അറിയിച്ച കാര്യങ്ങളടങ്ങിയ സർക്കുലറുകളും അറിയിപ്പുകളുമൊക്കെ ഇപ്പോഴും പൊതുമണ്ഡലത്തിൽ സജീവമായി നിലകൊള്ളുകയാണ്. ഉദാഹരണത്തിന്, ഈ വർഷം ജനുവരി മാസത്തിൽ അതിരൂപത ആസ്ഥാനത്തേക്ക് അനധികൃതമായി കടന്നുകയറി അതിരൂപത അധ്യക്ഷനെയും മറ്റ് ചുമതലയുള്ള വൈദികർക്കും പ്രവർത്തിക്കുവാൻ സാധ്യമല്ലാത്ത വിധത്തിൽ വളരെ മോശകരമായ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ട 21 വൈദികരിൽ 6 പേർക്ക് സസ്പെൻഷൻ നൽകുകയും ബാക്കി 15 പേർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തതായി ജനുവരി 11-ാം തീയതി അതിരൂപതയിലെ ചാൻസലർ ഔദ്യോഗികമായി വിശ്വാസികളെ അറിയിച്ചിരുന്നു. ഈ സർക്കുലർ അനുസരിച്ച് Sebastian Thaliyan, Rajan Punnakkal, Jerry Njaliyath, Sunny Kalappurakkal, Paul Chittinappilly, Alex Karimadom എന്നീ പുരോഹിത വേഷധാരികൾക്ക് പൗരോഹിത്യ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിൽ നിന്ന് വിലക്കേർപ്പെടുത്തിയതായും അവരോടൊപ്പം ഉണ്ടായിരുന്ന ബാക്കി 15 വൈദികർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതായും വിശ്വാസികളെ അറിയിച്ചിരുന്നു. അതിനു പിന്നാലെ ഈ വർഷം മെയ് മാസം 7-ാം തീയതി അതിരൂപതയിൽ നിന്ന് വിശ്വാസികൾക്കായി നൽകിയ അറിയിപ്പിൽ അതിരൂപത അധ്യക്ഷന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി തങ്ങൾ ശുശ്രൂഷ ചെയ്തിരുന്ന ദേവാലയങ്ങളിൽ നിന്ന് മാറിപ്പോകാതെ പുതിയതായി നിയമിച്ച ഇടവക വികാരിമാർക്ക് ചാർജ് എടുക്കുവാൻ പറ്റാത്ത രീതിയിൽ പ്രവർത്തിച്ച വർഗീസ് മണവാളൻ, ബെന്നി പാലാട്ടി, തോമസ് വാളൂക്കാരൻ, ജോഷി വേഴമ്പറമ്പിൽ എന്നീ വൈദികർക്കെതിരെ കാനോനികമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും ഇവർക്ക് ഈ കാലയളവിൽ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുവാൻ വിലക്കുള്ളതായും അറിയിച്ചിരുന്നു. ഈ പറഞ്ഞ വ്യക്തികൾക്കെതിരെ കാനോനികമായ നടപടികൾ അതിരൂപതാ സഭാ നേതൃത്വം സ്വീകരിച്ചതായോ അവ പൂർത്തിയായതായോ യാതൊരു രീതിയിലുമുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായോ അവസാനിപ്പിച്ചതായോ വിശ്വാസികളെ അറിയിച്ചിട്ടില്ല.
ഈ പറഞ്ഞ വൈദികർക്കെതിരെയുള്ള ശിക്ഷാ നടപടികൾ സ്പെഷ്യൽ ട്രിബ്യൂണൽ മുമ്പാകെ എത്തിച്ചതായും അവിടെ തുടർ നടപടികൾ ഉണ്ടാകുന്നതായും അറിയുവാൻ സാധിക്കുന്നു. അച്ചടക്ക ലംഘനം നടത്തിയ വൈദികർക്കെതിരായിട്ടുള്ള കാനോനിക നടപടികളുടെ വസ്തുതകൾ ഇങ്ങനെയായിരിക്കെ, ഈ കഴിഞ്ഞ 11-ാം തീയതി അതിരൂപതയുടെ ഇപ്പോഴത്തെ PRO പുറത്തിറക്കിയ പത്രക്കുറിപ്പ് വാസ്തവവിരുദ്ധവും സഭാ നിയമങ്ങളുടെ ലംഘനവുമാണ് എന്ന് ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും. അതിരൂപത അധ്യക്ഷൻ നൽകിയ വിലക്ക് മാറ്റുവാനോ പൂർത്തിയായതായി അറിയിക്കുവാനോ മറ്റേതെങ്കിലും രീതിയിൽ ഈ വൈദികർക്ക് ഒഴിവ് കൊടുക്കുവാനോ PROയ്ക്ക് യാതൊരവകാശവുമില്ല. എന്നിരിക്കെ എന്തധികാരത്തിലാണ് ഈ മാതിരിയുള്ള പൂർണ്ണമായും വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ വിശ്വാസികളുടെ അറിവിലേക്ക് എന്ന പേരിൽ നൽകുന്നത് എന്നുള്ളത് ഈ അതിരൂപത എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തങ്ങളാണ്. ആരുടെ അനുവാദത്തോടു കൂടിയാണ് ഈ അറിയിപ്പ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് എന്നും ഇതിന് നിയമസാധ്യത എത്രത്തോളമുണ്ട് എന്നുമൊക്കെ വിശ്വാസികളോട് ആരും പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഇതെഴുതിയ കടലാസിലെ പേര് പോലുമില്ലാതെ ഭീകരമായ സഭാ നിയമങ്ങളുടെ ലംഘനങ്ങളെ വെള്ളപൂശുവാനും സഭയോട് മറുതലിക്കുന്ന വിമത വൈദികർക്ക് എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുക്കുവാനുമുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തായുടെയും മെത്രാപ്പൊലീത്തൻ വികാരിയുടെയും പരിശ്രമങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന അതിരൂപതയുടെ കൂരിയായുടെ പ്രവർത്തനങ്ങളാണ് ഇതിലൂടെ മറനീക്കി പുറത്തു വരുന്നത്. എത്ര കാലം സഭാവിശ്വാസികളെ കള്ളം പറഞ്ഞുകൊണ്ടും കള്ളത്തരങ്ങൾ കാണിച്ചുകൊണ്ടും അതിരൂപത നേതൃത്വത്തിന് പിടിച്ചു നിൽക്കുവാൻ സാധിക്കും എന്നുള്ളത് അവർ തന്നെ ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. ഒരു പുരോഹിതനിൽ നിന്ന് വിശ്വാസികൾ പ്രതീക്ഷിക്കുന്ന ഏറ്റവും കുറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധതയും സഭാജീവിതത്തോടുള്ള പ്രതിബദ്ധതയുമാണ്. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്ക് ഇതൊന്നും ബാധകമല്ല എന്നവർ സമൂഹമധ്യത്തിൽ വെളിപ്പെടുത്തുവാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയേറെ ആയിരിക്കുകയാണ്. ഒരു കാര്യത്തിൽ വിശ്വാസികൾ സർവശക്തനായ ദൈവത്തോട് നന്ദിയോടെ കടപ്പെട്ടിരിക്കുന്നു. കാരണം ഈ അതിരൂപതയിലെ പ്രശ്നങ്ങൾ അനന്തമായി നീണ്ടു പോകുന്നത് കൊണ്ട് മാത്രമാണ് തിരുസഭയോടോ തിരുസഭയുടെ നിയമങ്ങളോടോ വിശ്വാസ സംഹിതകളോടോ യാതൊരു വിധത്തിലുമുള്ള പ്രതിബദ്ധതയും ഇല്ലാത്ത വ്യക്തികളാണ് ഈ സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയുവാൻ അവർക്ക് സാധിക്കുന്നു. തങ്ങൾക്കിഷ്ടമുള്ളതാണ് സഭയുടെ നിയമം എന്ന് വിമത വൈദികർ ഓരോ ദിവസത്തെയും പ്രവൃത്തികളിലൂടെ വിശ്വാസികളുടെ മുമ്പിൽ സാക്ഷ്യം നൽകുകയാണ്. അതിലേറ്റവും ഒടുവിലത്തേതായി പുറത്തു വന്നിരിക്കുന്നത് ജൂലൈ 11-ന് PRO പുറത്തിറക്കിയിരിക്കുന്ന അതിരൂപതയിലെ വൈദികർക്കെതിരായുള്ള എല്ലാവിധ കാനോനിക നടപടികളും പൂർത്തീകരിച്ചു എന്ന് അറിയിച്ചുകൊണ്ടുള്ള പത്രക്കുറിപ്പാണ്.
ഈ പത്രക്കുറിപ്പ് ഈ വിധത്തിൽ PRO ഇറക്കാൻ സാധിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ അതിരൂപതയെ നയിക്കുന്ന മെത്രാപ്പൊലീത്തായുടെയും മെത്രാപ്പൊലീത്തൻ വികാരിയുടെയും പിന്തുണ ഉണ്ട് എന്നുള്ളത് തർക്കമില്ലാത്ത വിഷയമാണ്. തങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ഈ സഭയെ നയിക്കാം എന്നുള്ള ചിന്തയാണ് സഭയുടെ ഉന്നത നേതൃത്വത്തിലുള്ള ഈ വ്യക്തികളെ ഈ വിധത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതിൽ സംശയമില്ല. ഇത്രമാത്രം നഗ്നമായ സഭാ നിയമങ്ങളുടെ ലംഘനങ്ങൾ നടക്കുമ്പോഴും സീറോ മലബാർ സഭയിൽ ഇതിനെ ചോദ്യം ചെയ്യുവാൻ ഒരു മെത്രാൻ പോലുമില്ല എന്നുള്ളത് വിശ്വാസികളെ ഒന്നടങ്കം അമ്പരപ്പിക്കുകയാണ്. എത്ര നാൾ വിശ്വാസികളുടെ ക്ഷമയെ പരീക്ഷിച്ചുകൊണ്ട് സഭാ നേതൃത്വത്തിന് മുന്നോട്ട് പോകുവാൻ സാധിക്കും? വിശ്വാസികളുടെ ക്ഷമയ്ക്ക് പരിധിയുണ്ടെന്നും ആ പരിധിക്കപ്പുറത്തേക്ക് കാര്യങ്ങൾ നീണ്ടുപോയാൽ അവരുടെ പ്രതികരണം ഏതു വിധത്തിലായിരിക്കുമെന്നും തങ്ങളെന്ന് വിചാരിച്ച് വശായിരിക്കുന്ന മെത്രാന്മാർ ആലോചിക്കുന്നത് നന്നായിരിക്കും. ഇത്രമാത്രം ലാഘവത്തോടെയാണ് സഭാ നിയമങ്ങൾ ലംഘിക്കുന്നതും പൗരോഹിത്യ ശുശ്രൂഷകളിൽ വിലക്കപ്പെട്ട വൈദികരെ ദേവാലയങ്ങളിൽ നിയമിക്കുന്നതുമൊക്കെ ഇവർ ചെയ്യുന്നത് എന്ന് കാണുമ്പോൾ വിശ്വാസികളുടെ മേൽ എന്ത് രീതിയിലുള്ള കാര്യങ്ങൾ നടത്തുവാൻ തങ്ങൾക്ക് സാധിക്കുമെന്നും ഇതിനൊന്നും ആരോടും തങ്ങളോടൊന്നും തന്നെ ചോദിക്കുകയില്ല എന്നും ഉറപ്പുള്ളത് കൊണ്ട് മാത്രമല്ലേ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് അമർഷത്തോടെ വിശ്വാസികൾ പങ്കുവയ്ക്കുന്ന കാര്യം സഭയെ നയിക്കുന്ന മെത്രാന്മാർ അറിഞ്ഞിരിക്കുക. നാളെ അപമാനിതരായി സഭാ നേതൃത്വത്തിൽ നിന്ന് നിങ്ങളെ സഭാ മക്കൾ ഇറക്കി വിടുമെന്നുള്ള കാര്യം നിങ്ങൾ മുൻകൂട്ടി അറിഞ്ഞിരിക്കുക. കാരണം വിശ്വാസികളുടെ ക്ഷമ അത്രമാത്രം ഇല്ലാതായിരിക്കുകയാണ്. തങ്ങളുടെ ഉള്ളിലുള്ള വിശ്വാസത്തിൻ്റെ ആഴവും ചൈതന്യവുമാണ് ഇനിയും അവർ നിങ്ങളെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പരിഗണിക്കുന്നതിൻ്റെ ഒരേ ഒരു കാരണം എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇതിലുമൊക്കെ ഭംഗിയായി എങ്ങനെയാണ് ഹീനമായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന മെത്രാന്മാരെ വിശ്വാസികൾ ആശയങ്ങൾ കൈമാറുക എന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിക്കുക. കത്തോലിക്കാ സഭയിലെ ഏറ്റവും തീക്ഷ്ണതയുള്ള സഭ എന്ന നിലയ്ക്ക് മാർപ്പാപ്പമാർ സ്ഥാപിച്ചിരുന്ന സീറോ മലബാർ സഭയ്ക്കിന്ന് ഈ ദുര്യോഗം വന്ന് ഭവിച്ചിരിക്കുന്നത് എന്ത് കണ്ടാലും പ്രതികരിക്കാത്ത 60ഓളം വരുന്ന മെത്രാന്മാരുടെ നിർഗുണ സ്വഭാവം കൊണ്ടാണ് എന്നോർത്ത് സഭാമക്കൾ പരിതപിക്കുന്നു. ഇനിയെങ്കിലും സഭയെ നയിക്കുന്ന മെത്രാന്മാർ ഉണർന്ന് പ്രവർത്തിക്കുമെന്നും സഭാ നിയമങ്ങൾ ആദരവോടെ പാലിക്കപ്പെടുമെന്നും അതിനായുള്ള നടപടികൾ മെത്രാൻ സിനഡ് കൈക്കൊള്ളും എന്ന പ്രതീക്ഷയിൽ.